നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and രാഗയുടെ artistic director. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലാ കലോത്സവം കാണാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് എല്ലാവരോടും ഞാനത് സംസാരിച്ചതാണ്. അതിൽ ആദ്യത്തെ ദിവസത്തെ ഒരു കോമ്പറ്റീഷൻ കഴിഞ്ഞപ്പോൾ അതിൽ ഒരു കാറ്റഗറി കോമ്പറ്റീഷനിൽ എനിക്ക് പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോ ആ കമന്റിന്റെ ആ പ്രതിഷേധിച്ച വീഡിയോന്റെ താഴെ ഒരു ഗ്രൂപ്പ് ആൾക്കാർ വന്ന് ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ അതിപ്പോ എന്തുകൊണ്ടാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതില് ആ ഒരു മെസ്സേജുകളുടെ കൂട്ടത്തിൽ എൻ്റെ ഒരു ബാച്ച്മേറ്റ്, അതായത് B A Bharatanatyam M G യൂണിവേഴ്സിറ്റിയുടെ ചെയ്യുമ്പോൾ എൻ്റെ ഒരു ബാച്ച്മേറ്റ് അതിൽ ചോദിച്ചു, അമ്മു ഇങ്ങനെയൊക്കെ സമയം കളയുന്ന നേരത്തിന് കൊറിയോഗ്രഫി ചെയ്തിട്ട് അത് dance ടീച്ചേഴ്സ് കണ്ട് പഠിക്കട്ടെ എന്ന്. അപ്പൊ B A Bharatanatyam M G യൂണിവേഴ്സിറ്റിയുടെ ഇത്രയും മോശമാണോ? അങ്ങനെയാണോ അവരുദ്ദേശിക്കുന്നത്? അതായത് ബി എ ഭരതനാട്യം ഡിഗ്രി ചെയ്തത് കൊണ്ട് കൊറിയോഗ്രഫിനെ കുറിച്ച് ഒരു ബോധം ഉണ്ടാവില്ല എന്നാണോ അവര് എന്റെ ബാച്ച്മേറ്റ് പറയാണ്ട് പറയാൻ ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാൻ B A Bharatanatyam M G യൂണിവേഴ്സിറ്റിയിൽ ചെയ്തു എന്നത് സത്യമാണെങ്കിൽ കൂടിയും അതിന്റെ കൂടെ തന്നെ എനിക്കൊരു പ്രൈവറ്റ് സ്റ്റഡി എം ജി യൂണിവേഴ്സിറ്റിയിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ പ്രൈവറ്റ് സ്റ്റഡി റിഗാറ്റ ഗിരിജ ചന്ദ്രൻ എന്ന് പറയുന്ന ഗിരിജ ടീച്ചറുടെ അടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് വർഷവും എം ജി യൂണിവേഴ്സിറ്റിയുടെ ഞാൻ വിന്നറാണ്. ഭരതനാട്യത്തിൽ തന്നെയാണ് ഞാൻ വിന്നർ ആയിട്ടുള്ളത്. എനിക്കതിൽ ഭരതനാട്യത്തിന് പ്രൈസ് ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെ വലിയ കാര്യമായിട്ട് ഇവർ തർക്കിച്ചപ്പോ ഞാൻ ആ യൂണിവേഴ്സിറ്റി വിൻ ചെയ്ത് ആ ഭരതനാട്യം പ്രൈസ് കിട്ടിയ ആ മീഡിയയിൽ വന്ന പേപ്പർ കട്ടിങ് ഇട്ട് കൊടുത്തു. അപ്പൊ വേറൊരാൾ പറഞ്ഞു, ഇങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ, അതായത് ബി എ ഭരതനാട്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പ്രൈവറ്റ് സ്റ്റഡി റിഗാറ്റ ഗിരിജ ടീച്ചറിന്റെ അടുത്ത് പഠിച്ച ഞാൻ, ഗിരിജ ടീച്ചർ ലൈവ് ഓർക്കസ്ട്രയാണ് ഞങ്ങൾക്കന്ന് കോമ്പറ്റീഷന് വന്ന് അത്രയും പേരുടെ ഒരു കോമ്പറ്റീഷനിൽ വിൻ ചെയ്ത എന്നോട് ഒരു കോമ്പറ്റീഷൻ വിന്നർ ആയതുകൊണ്ട് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്ന ജഡ്ജസിനെ ക്രിട്ടിക്സ് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയുന്നു. എന്ത് വിഡ്ഢിത്തരല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചേ, എന്ത് വിഡ്ഢിത്തരാ. അപ്പൊ ബി എ ഭരതനാട്യവും പാഴാണ്, പ്രൈവറ്റ് സ്റ്റഡി ചെയ്തിട്ട് കലോത്സവത്തിൽ വന്ന് ചെയ്ത് കലോത്സവം വിന്നർ എന്ന് പറയുന്നത് ഒരു ഗുണമില്ലാത്ത കാര്യമാണ്. അങ്ങനല്ലേ അവർ ഉദ്ദേശിക്കുന്നത്? ഇനി പോട്ടെ, ഇനി അത് അവിടെ നിൽക്കട്ടെ, ബി എ ഭരതനാട്യം അവിടെ നിൽക്കട്ടെ. ഞാൻ ബി എ ഭരതനാട്യം അവിടെ ചെയ്തു. എന്റെ കൊളീഗ് പറഞ്ഞതുപോലെ എം എ ഭരതനാട്യം ഞാൻ ഇവിടെ തന്നെയല്ല ചെയ്തത്. എം എ ഭരതനാട്യം ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തത്. ഈ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ എന്താണ് ഞങ്ങൾ പഠിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു സിലബസിൽ ലക്ഷ്മി രാമസ്വാമി എന്നൊരു ഗുരു, ഒരു ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ചു, വഴവൂർ ബാണി. പിന്നെ സ്വർണ്ണമല്യ ഗണേഷ് എന്ന് പറയുന്ന ടീച്ചർ, മൈസൂർ ബാണി. ശ്രീലത വിനോദ് എന്റെ ഇപ്പോഴത്തെ ടീച്ചർ, കലാക്ഷേത്ര സ്റ്റൈല്. ഇതെല്ലാം ധനഞ്ജൻ സാറിന്റെ senior most disciple Sreelatha ma'am. ഇതെല്ലാം കമ്പൈൻ ചെയ്തിട്ടാ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതെന്ന്. ഇനി ഞങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ കൊറിയോഗ്രഫി ഒരു പേപ്പറാ, ഞാനത് ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷൻ ആണ്.
അപ്പോ എം എ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ എം എ bharathanatyam ചെയ്ത് എനിക്ക് കൊറിയോഗ്രഫിയുടെ പേപ്പറിൽ എക്സാം എഴുതി പ്രാക്ടിക്കൽ ചെയ്ത്, കൊറിയോഗ്രഫി പേപ്പർ എന്ന് പറയുമ്പോൾ അറിയാലോ, കൊറിയോഗ്രഫി ചെയ്ത് കാണിക്കുന്ന എനിക്ക് വിവരമില്ലാത്തത് ഏത് ഇപ്പോഴത്തെ കലോത്സവ വേദിയിൽ വന്നിരിക്കുന്ന ജഡ്ജസിനെ ക്രിട്ടിക്സ് പറയാൻ എനിക്ക് എന്ത് യോഗ്യത എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവരൊരു ക്രൈറ്റീരിയ പറഞ്ഞു, അതാണ് കേൾക്കേണ്ടത്. കൊറിയോഗ്രഫി ഇപ്പോഴത്തെ അവർ പക്ഷെ മെൻഷൻ ചെയ്തു, കലോത്സവ വേദിയിലെ കൊറിയോഗ്രഫി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളുടെ കുട്ടികളെ കളിപ്പിക്കുമോ? നിങ്ങളുടെ കുട്ടികൾക്ക് പ്രൈസ് കിട്ടുന്നുണ്ടോ? അതെങ്ങനെയാ? ഇപ്പൊ നിങ്ങൾ പബ്ലിക് തന്നെ എന്നോട് പലരും പറഞ്ഞിരുന്നു ഇതൊരു മാഫിയ പോലെ ഉണ്ട് ടീച്ചറേന്ന്. നിങ്ങൾക്കതിനുള്ള തെളിവ് ഞാൻ പ്രതിഷേധിച്ചിട്ട ആ വീഡിയോന്റെ താഴെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അറ്റാക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടി. അതും ഒരേ ടീച്ചറിന്റെ സ്റ്റുഡൻസ് അവരെ പല അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോ കോമൺ സെൻസ് പോരെ, ഇതൊരു ടീം വർക്കാണ് എന്ന് മനസ്സിലാക്കാനായിട്ട്. ഞാൻ സിംഗിളാണ്, ഗ്രൂപ്പായിട്ട് ആർക്ക് വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം. ഇനി ഇവര് ചോദിച്ച കലോത്സവം ഒൺലി മേഡ് ഫോർ കലോത്സവ വർണ്ണം എങ്ങനെയായിരിക്കണം? കലോത്സവത്തിന് കേരളത്തിൽ dance ടീച്ചേഴ്സിന് കലോത്സവത്തിന് പഠിപ്പിക്കുമ്പോ പ്രൈസ് കിട്ടണോ? ഞാൻ നിങ്ങൾക്ക് ഇപ്പോ എന്റെ ബാച്ച്മേറ്റ് പറഞ്ഞതുപോലെ ഞാനൊരു കൊറിയോഗ്രഫി ചെയ്ത് ഇട്ട് അത് കോപ്പി അടിച്ച് കളിക്കാൻ കളിക്കേണ്ട ഒരു ഗതികേട് എന്ന് വെച്ചാൽ ഒരാൾ ചെയ്യുന്നത് മാത്രം കോപ്പി അടിച്ച് പഠിക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് ഇരിക്കുന്ന dance ടീച്ചേഴ്സ് ആണ് ഇവിടെ കേരളത്തിലുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കില്ല. ഒരു ഫോർമുല പറഞ്ഞു തരാം, കൊറിയോഗ്രഫി എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഫോർമുല ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് പറഞ്ഞു തരാം. ആ ഫോർമുല നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തെ ഓർത്തത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കൊറിയോഗ്രഫിയുടെ ക്ലാസ് എടുക്കുന്നില്ല. അവർ നല്ലൊരു ട്രഡീഷണൽ ആയിട്ടൊരു ഇനം എങ്ങനെ ചിട്ടപ്പെടുത്താം എന്നേ പഠിപ്പിക്കുന്നുള്ളൂ. ഇവിടെ കോമ്പറ്റീഷന് വേണ്ടിയിട്ട്, കേരളത്തിലെ കലോത്സവത്തിന് വേണ്ടിയിട്ട് എങ്ങനെ കൊറിയോഗ്രഫി ചെയ്യണം എന്നുള്ളത് ഇപ്പൊ ഞാൻ എറണാകുളം ജില്ലാ കലോത്സവമൊക്കെ കണ്ടപ്പോ എനിക്ക് കുറെ മനസ്സിലായി. അതിൽ നിന്ന് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, നിങ്ങൾക്കും പ്രൈസ് കിട്ടണ്ടേ? ഒരു ടീമിന് മാത്രം കിട്ടിയാൽ മതിയോ? നിങ്ങൾക്കും കിട്ടണ്ടേ പ്രൈസ്? അപ്പൊ ആ ഒരു ഫോർമുല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യമേ തന്നെ കൊറിയോഗ്രഫി ചെയ്യാനായിട്ട് എടുക്കുന്ന പണ്ടത്തെ ഒരു ട്രഡീഷണൽ വർണ്ണമാണെങ്കിൽ റീകമ്പോസ് ചെയ്യണം. പാട്ടുമേനെ നമ്മൾ ശ്രദ്ധിക്കണം. കമ്പോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളുടെ ഒരു കുട്ടി കളിക്കുന്നു, നമ്മളുടെ കുട്ടിയാണ് എന്റെ സ്റ്റുഡന്റ് ആണെന്ന് അറിയിക്കാൻ ഞാൻ സ്റ്റേജിന്റെ സൈഡിൽ പോയി നിന്ന് പിന്നെ ഓഫീഷ്യൽസ് പിടിച്ച് മാറ്റി നിർത്തി, അല്ലെങ്കിൽ നമ്മളുടെ ഈ എന്താ പാരന്റ്സ് ഓഡിയൻസിൽ നിന്ന് ആൾക്കാരെ പിടിച്ചു നിർത്തി മാറ്റുന്നതിനേക്കാൾ നല്ലത് എന്താണ്?
അതിനേക്കാളും നല്ല ക്ലൂ ആണ് നമ്മൾ കമ്പോസ് ചെയ്യുന്ന ഐറ്റത്തില് ഈ ത്രികാല ജതി ജതികൾ ഉണ്ടാവുമല്ലോ, ആ ജതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ ഒരു പഞ്ചാരിമേളം ഇട്ട് നോക്കൂ, ഡിഫറെന്റ് ആയിരിക്കും. പഞ്ചാരിമേളം ഇടുകയോ ഇല്ലെങ്കിൽ ഇങ്ങനെ ഓം നമ ശിവായ അല്ലെങ്കിൽ ഇങ്ങനെ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ശ്ലോകം കേൾക്കുകയോ ഡിഫറെന്റ് ആണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മീനിങ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു വേ ഓഫ് പ്രസന്റേഷൻ ആണ്. കൊറിയോഗ്രഫി ഭംഗിയാകും, പക്ഷെ അതൊരു ക്ലൂവും കൂടിയല്ലേ. അപ്പൊ നമുക്കൊരു രണ്ട് മൂന്ന് സ്റ്റേജ് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ജഡ്ജസ് പരിചയമുള്ള അഴിമതി കാണിക്കാനുള്ള ജഡ്ജസ് ആണെങ്കിൽ അവരോട് പറയാലോ, ത്രികാലജതി ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ ജതികളുടെ ബാക്ക്ഗ്രൗണ്ട് ഇന്ന ശ്ലോകം ഇന്ന പാട്ട് വരുമ്പോ അത് എന്റെ കുട്ടിയാണ് പറയാണ്ട് തന്നെ നമുക്ക് ക്ലൂ കൊടുക്കാം, ഇന്ന ഗുരുവിന്റെ സ്റ്റുഡന്റ് ആണ് ആ കളിക്കുന്നത് എന്ന്. അങ്ങനെ ഒരു ക്ലൂ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോ റീകമ്പോസ് ചെയ്യുമ്പോ രാഗവും താളവും ഒക്കെ മാറ്റി ട്രഡീഷണൽ വർണ്ണമാണെങ്കിൽ പണ്ടത്തെ കുറച്ച് മുൻപ് വരെ ഒരു പത്ത് വർഷം മുൻപ് വരെയുള്ള ഒരു ട്രഡീഷണൽ വർണ്ണങ്ങളുണ്ട്, അതങ്ങനെയൊന്നും പ്രസന്റ് ചെയ്യരുത്, റീകമ്പോസ് ചെയ്യണം. ഫുൾ രാഗം മാറ്റി താളം മാറ്റി ഞാൻ ഈ പറഞ്ഞ രീതിയിലേക്ക് മാറ്റണം. ജതികളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ പാട്ടുകൾ ഇടണം, അത് ആദ്യം ചെയ്യണം. ഒരു ഇനം അങ്ങനെ ചൂസ് ചെയ്യണം, അങ്ങനെ റീസെറ്റ് ചെയ്യണം. പിന്നെ ചെയ്യേണ്ടതാണ് കുട്ടികളുടെ കോസ്റ്റ്യൂം. ഒരു കാരണവശാലും ട്രഡീഷണൽ പാൻറ് കോസ്റ്റ്യൂം കൊടുക്കരുത്. പരമാവധി സ്കേർട്ട് കോസ്റ്റ്യൂം മാത്രമേ ഇടാൻ പാടുള്ളൂ. അതും ഇനിയിപ്പോ നമ്മൾ ധോത്തി പാറ്റേണിൽ ഒരു പാൻറ് കോസ്റ്റ്യൂം വന്നിട്ടുണ്ട് ഭരതനാട്യത്തിന്, അതാണെങ്കിൽ കൂടിയും ഇങ്ങനെ നീ മുട്ട തിരിച്ചിരിക്കുമേ ഈ മുട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്ലീറ്റ്സുകൾ കവർ ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ കൂടി മനസ്സിലാകരുത്, അതുപോലെ ഇങ്ങനെ ഫ്ലീറ്റുകൾ നമ്മളുടെ കാലിനെ മറയ്ക്കുന്ന രീതിയിൽ ഈ പോസ്റ്റർ തെളിഞ്ഞു കിട്ടാത്ത രീതിയിലുള്ള ഒരു കോസ്റ്റ്യൂം നിർബന്ധമായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യണം. ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഇനി എന്നോട് ചോദിച്ച ആ ചോദ്യത്തിന്റെ യഥാർത്ഥ ഉത്തരം കൊറിയോഗ്രഫി, കലോത്സവ കൊറിയോഗ്രഫി. നിങ്ങൾ dance ടീച്ചേഴ്സ് മാക്സിമം കണ്ടന്റ് കുറയ്ക്കുക. കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന തട്ടടവ്, നാട്ടടവ്, പരവലടവ്, മർദ്ദിതടവ്, കുതിത്തുമെട്ടടവ്, അങ്ങനെ കുറെ അടവുകളുണ്ടല്ലോ, അതൊന്നും സ്ട്രെയിറ്റ് എടുത്തിടരുത്. അപ്പൊ നമുക്ക് കറക്ഷൻസ് എഴുതേണ്ട വരും, ജഡ്ജസിന് കറക്ഷൻസ് കിട്ടും. അങ്ങനെ ചെയ്യരുത്. അതിന് പകരം ഇപ്പോ ഒരു ഉദാഹരണം കാണിച്ചാൽ, ഇപ്പൊ നമ്മള് ഒരു താളം, ഒരു അടവ് ത ജം തരി തക്ക ത എന്ന് കളിക്കാന്നിരിക്കട്ടെ, ഇത്രയും കളിക്കണേ. നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മളുടെ കുട്ടികൾ ഇത്രയൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഇത്രയൊക്കെ സ്ട്രെയിൻ ചെയ്യണം. അതിനേക്കാൾ നല്ലത് ഞാൻ ഈ കലോത്സവ രീതിയുടെ ഫോർമുലയിലേക്ക് മാറ്റി കാണിക്കുവാണ്. ഇതേ തജ്ജം തരി തകത, അത് ത ജം തരി തക്ക ത തക്ക ജം തരി തക്ക തി. കണ്ണ് തള്ളണം മസ്റ്റായിട്ട്. ഈ കണ്ണിങ്ങനെ തള്ളുമ്പേ കാണുന്നവർക്ക് തോന്നും ആഹാ എന്താ ഒരു സംഭവം എന്ന് തോന്നണം. അതുപോലെ നമ്മളിങ്ങനെ ഒന്ന് അങ്ങനെയൊക്കെ ആക്കി മാറ്റണം. പിന്നെ നമ്മൾ പറയുമ്പോ തൈഹ തൈഹി അങ്ങനെയാക്കാൻ പാടില്ല. ഇതെല്ലാവർക്കും അറിയുന്ന അടവാണ്, അങ്ങനെ ചെയ്യരുത്. അതിന് പകരം ഇപ്പൊ ഇങ്ങനെയുള്ള പൊസിഷനിൽ നിന്ന് ഒന്നും കൂടി കാര്യങ്ങൾ അടുപ്പിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വളയ്ക്കുക. അപ്പൊ നമ്മൾ ചിലപ്പോ ഇങ്ങനെ തേക്കി പോകും, ഇങ്ങനെ തേങ്ങി ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരാം. അപ്പൊ എന്താ കട ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ വന്നു വെച്ചു. അപ്പോഴും ഒരടവായി. അത് അടവാണ്, പുതിയ ഫോർമുലയിലെ അടവാണ്. ഇനി അടുത്തതാണ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കറക്കുക, ഇങ്ങനെ കറക്കുക, ഇങ്ങനെ കറക്കുക, തിരിച്ചിട്ട് എല്ലാം കണ്ണ് തള്ളണം. പിന്നെ ഇച്ചിരി ബാലൻസിന്റെ പ്രശ്നമുണ്ട്. ബാലൻസ് ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചോളണം, നന്നായിട്ട് ബാലൻസ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാക്കണം. പിന്നെ വേണ്ടതൊരു റോബോട്ടിക് വാക്ക്, അത് നമ്മൾ ഫസ്റ്റ് പഠിപ്പിക്കണം. അതിങ്ങനെ വെച്ച് ഇങ്ങനെ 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 റോബോട്ടിക് സ്റ്റൈൽ വാക്ക് നമ്മൾ പഠിപ്പിക്കണം. പിന്നെ പറ്റുമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വാരിക്കോരി വാരിക്കോരി ബാക്കി പോവാ, പറ്റുമെങ്കിൽ നീന്തി നീന്തി മുൻപിൽ വരാം, അങ്ങനെയാക്കണം. പിന്നെ കുറച്ച് നൂറ്റിയെട്ട് കർണാസ് ഉണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ എടുത്താണ്ട് അപ്ലൈ ചെയ്തോ, കൊറിയോഗ്രാഫർ മിടുക്കൻ മിടുക്കി എന്ന് അങ്ങോട്ട് ബാലൻസ് ധരിക്കട്ടെ. അപ്പൊ നമ്മളൊന്നല്ലെങ്കിൽ ഇങ്ങനെയോ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെയുള്ളൊരു മൂവ്മെന്റോ അല്ലെങ്കിൽ അഞ്ചാറ് ക്ലാപ്പ് അങ്ങോട്ട് കൊടുത്തു ഒരു രണ്ട് മൂന്ന് ക്ലാപ്പ് കിട്ടട്ടെ. അങ്ങനെ ഒരു കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആക്കാം. നമ്മളിങ്ങനെ നേരെയുള്ള അടവ് കളിപ്പിക്കരുത്. കാര്യം സ്റ്റാമിന പ്രശ്നം വരും പിള്ളേർക്ക്. പത്ത് മിനിറ്റ് തീരണ്ടേ, അപ്പൊ എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെ ആക്കാം. നേരെയുള്ള അടവൊന്നും നേരെ ചെയ്യരുത്. പിന്നുള്ളതാണ് മാക്സിമം അരമണ്ഡലം സമം, അരമണ്ഡലം പേരുന്നു സമം കോമ്പിനേഷൻ ആയിരിക്കണം. ഇപ്പോ ഇങ്ങനെ വെച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചു. ഇപ്പൊ പെൺകുട്ടികൾ വരെ ഇങ്ങനെ വെച്ചാലും മതി. ഇപ്പൊ dance ഇന് ഇങ്ങനെയാണല്ലോ ശരി, അപ്പൊ ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് one two three four five, പിന്നെ ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ തലയുടെ മൂവ്മെന്റ്സ് നിർബന്ധമാണ്. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ പോവാം. പിന്നെ തീരുമാനം ഒരു സെറ്റ് ഓഫ് തീരുമാനം ഉണ്ടാവും. അത് ആദ്യത്തെ രണ്ടെണ്ണം ദിത്തിത്തെ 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 നിന്ന് അത് തന്നെ ഇങ്ങോട്ട് ഇങ്ങനെ നിന്ന് ചെയ്യാം. അത് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ഭ്രമരി ചുറ്റി എന്നിട്ട് തക്കത്തിക്കും ധരിക്കിടത്തോ ഈ തോം തീരുമ്പോ അലപത്മം ജഡ്ജസിന്റെ ആ എഴുതുന്ന ആ സ്കോർ ഷീറ്റ് ഉണ്ടല്ലോ, അതുമ്പോ പോയി കൈ എത്തണം, കറങ്ങണം, തലയുടെ മുകളിൽ കൂടെ കറക്കിക്കൊണ്ടിരണം. പണ്ടത്തെ പോലത്തെ കിട്ടത്തക്ക ധരി കിട്ടത്തോ ഇതൊന്നും നമ്മൾ അപ്ലൈ ചെയ്യണ്ട. അതിന് നല്ലതാ സ്കേർട്ട് കോസ്റ്റ്യൂം ആണല്ലോ, കുറച്ചിരിക്കുമ്പോ ഇച്ചിരി കൂടി ഗ്യാപ്പ് എടുത്തോട്ടെ, അപ്പൊ നല്ല അരമണ്ഡലം എന്ന് തോന്നും. എന്നിട്ട് ആ സ്പീഡ് ഉണ്ടാവണം. കിട്ടത്തക്ക കിട്ടോ ഇങ്ങനെ അങ്ങോട്ട് തീർത്താൽ അതിൻ്റെ ഒരു ചാട്ടം കൂടി അങ്ങോട്ട് കൊടുക്കാം. കാര്യം എന്തായാലും ചിലപ്പോൾ ഒരു എനർജി പോകും, ഒരു ബാലൻസ് പോകും, തിരിച്ച് ചാടാം. ഇതാണ് ഇന്നത്തെ കലോത്സവത്തിന്റെ കൊറിയോഗ്രഫി. ഇങ്ങനെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, അടിപൊളിയായിട്ട് നിങ്ങളുടെ കുട്ടികൾക്കും പ്രൈസ് കിട്ടും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോന്ന്, മത്സരവേദിയിൽ വിൻ ചെയ്യാൻ ബോൺ ടാലന്റ് വേണം. മത്സരമാണ്, പഠിപ്പിക്കലല്ല. അഭിമാനപൂർവ്വം ഞാൻ പറയും, സദറില് ഞാൻ എൻ്റെ കുട്ടികളെ വരുന്ന എല്ലാവരെയും ഒരേപോലെ കളിപ്പിക്കാറുണ്ട് ഞങ്ങളുടെ പ്രോഗ്രാമുകൾ. അതും കൊണ്ട് മത്സരത്തിന് പോയി ഫസ്റ്റ് കിട്ടും. ബോൺ ടാലന്റ് വേണം. ആ ബോൺ ടാലന്റ് ആയിട്ടുള്ള കുട്ടികളെ കിട്ടാൻ എനിക്ക് കേരളത്തിന്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ ഓടി നടക്കാനോ കലോത്സവ വേദിയിൽ കയറി കഴിവുള്ള കുട്ടി എന്ന് തോന്നുന്ന മറ്റു ഗുരുക്കന്മാരുടെ കുട്ടികളെ ക്യാൻവാസ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് മെസ്സേജ് അയച്ച് അവരെ സ്വന്തമാക്കാനോ ഞാനിപ്പം എല്ലാം തകർത്ത് തരാം എന്ന് പറഞ്ഞ് ക്യാൻവാസ് ചെയ്യുവാനോ, ഞാൻ എൻ്റെ അപ്പന്റെയും അമ്മയുടെയും കൂടെ ഒരു കുടുംബത്തിന്റെ അകത്ത് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. കലോത്സവ വേദിയിൽ കുട്ടികളുണ്ടായാലേ ഞാനൊരു വലിയ ടീച്ചർ ആവുള്ളൂ എന്ന് ഞാൻ പഠിച്ചതിൽ വിശ്വാസമില്ലാണ്ട് കലോത്സവത്തിന്റെ പിന്നാലെ എന്തെങ്കിലും ഒക്കെ ഒരു ഫൗളുകൾ കാണിച്ച് വീടുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി പഠിപ്പിക്കാനായിട്ട് ഞാനൊരു പെൺകുട്ടിയാണ്. ഒരു ഒരു വുമണിനെ സംബന്ധിച്ച് ഇങ്ങനെ ഓടി നടന്ന് പഠിപ്പിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. ബോൺ ടാലന്റിനെ കിട്ടാൻ വേണ്ടി ക്യാൻവാസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി എന്റെ വായ പൊത്തിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ പബ്ലിക് എന്തിനാണ് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തത്? നിങ്ങൾ എന്തിനാണ് എന്നോട് പാലക്കാട് വരൂ ടീച്ചറെ, ട്രിവാൻഡ്രം വരൂ ടീച്ചറെ എന്നൊക്കെ ചോദിച്ചത്? ഉറക്കം പോയില്ലേ കുറെ പേരുടെ? ഞാൻ എങ്ങാനും മത്സരവേദിയിൽ ചെന്ന് ഇതുപോലെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയ അഴിമതി നടക്കുവോ? അങ്ങനെ വരുമ്പോ സ്ഥിരമായിട്ട് ഒരേ സാറിന് പ്രൈസ് കിട്ടുമോ? അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? അപ്പൊ പിന്നെ ഈ പാരന്റ്സിനെ സ്ക്രൂ ചെയ്ത് വേറെ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് എനിക്കെതിരെ വിടണം. ബൈബിളിൽ ക്രൈസ്റ്റ് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. തിരിച്ചെന്ത് കിട്ടി? മുൾക്കിരീടവും കിട്ടി, കുരിശുമേലും കയറ്റി ആണല്ലോ. ക്രൈസ്റ്റിനെ ആ അവസ്ഥയാണെങ്കിൽ എനിക്കൊക്കെ ഒന്നും ഇതിനു മുകളിൽ വരാനില്ല എന്ന് ഞാൻ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ എന്നെ തകർക്കാൻ എല്ലാ ശ്രമങ്ങളും നടക്കും. നടക്കട്ടെ, അടിപൊളിയായിട്ട് അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കട്ടെ. എന്നെ എങ്ങനെയൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ഞാൻ ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത് കലോത്സവ വേദി അഴിമതി വേദിയാക്കാനായിട്ട് എല്ലാ രീതിയിലും ഞാനായിട്ട് ശ്രമിക്കില്ല. എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ഞാൻ തടയാൻ ശ്രമിക്കും. പേടിയില്ലാത്തവർ എന്തിനാണ് പേടിച്ച് എന്റെ വായ അടപ്പിച്ച് എന്നെ വീടിന്റെ അകത്തിരുത്താൻ നോക്കുന്നത്? നിങ്ങൾക്ക് പേടിയില്ല, നിങ്ങൾ ചെയ്യുന്നത് ജെനുവിൻ ആണെങ്കിൽ മിണ്ടാതെ പോയാ പോരെ, എന്തിനാണ് എന്റെ വായ പൂട്ടിക്കാൻ നോക്കുന്നത്? അപ്പോ എന്റെ കോൺട്രിബ്യൂഷനാണ്. കലോത്സവ വേദിയിൽ ഒത്തിരിയേറെ കരഞ്ഞു കയറിയ ഒരാളാണ് ഞാൻ. അർഹതയുണ്ടായിരുന്ന പ്രൈസ്, അർഹതയുള്ള പ്രൈസ് കിട്ടാണ്ട് പോയി. ഫസ്റ്റ് കിട്ടിയ കുട്ടിയുടെ ഗുരു തന്നെ വന്ന് നിനക്കാണ് അർഹത, എന്റെ ജഡ്ജസ് ആണ് ഇരിക്കുന്നത്, നിനക്ക് കിട്ടില്ല, പക്ഷെ നീ കരയരുത്, നിന്റെ കണ്ണീര് വീഴാനുള്ള യോഗ്യത ആ ഇരിക്കുന്ന ഗുരുക്കൻ, ആ ഇരിക്കുന്ന ജഡ്ജസിനില്ല എന്ന് പറഞ്ഞ ഗുരുക്കന്മാരും ഇവിടെ ഈ കേരളത്തിൽ തന്നെയുണ്ട്. എന്റെ അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് തന്നെയാലും കലോത്സവ വേദി അഴിമതിയുടെ പോരാട്ട ഭൂമിയാക്കാൻ എന്നെ കൊണ്ട് ഞാനത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, ഉറപ്പായിട്ടും റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളെ എല്ലാവരും വിശ്വസിച്ച് എന്തായാലും ഞാൻ ഇറങ്ങി. ഇനി നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ കലോത്സവത്തിന്റെ അഴിമതി എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് തടയാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം. ഞാൻ ഈ പറഞ്ഞ കൊറിയോഗ്രഫി നിങ്ങൾ കേരളത്തിലെ dance ടീച്ചേഴ്സ് ഒന്ന് അനുകരിക്കണേ, നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ഒരു രണ്ട് മൂന്ന് പ്രൈസുകൾ. അപ്പൊ ഈ കണ്ടന്റ് മാക്സിമം കുറയ്ക്കണം, നേരെയുള്ള ഒരു അടവ് ഇടരുത്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോ എന്ത് തന്നെയായാലും എന്നെ തകർക്കാനുള്ള പരിശ്രമം, എന്നെ തകർക്കാൻ ശ്രമിക്കുന്നവർ തുടർന്നുകൊണ്ടേയിരിക്കും, ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ തകരണോ വേണ്ടിയോ എന്ന് ഞാൻ പിന്നീട് ചിന്തിച്ച് പറയാം. എനിക്ക് വരുന്ന ഏത് മുള്ളുകളും ഞാൻ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഇങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.